ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു ജൈവവളത്തിന്റെ ഒരു കൂട്ട് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറയാനാണ്. പഴത്തോല് നമ്മൾ വലിച്ചെറിയണ, നമ്മൾ സാധാരണ ഈ പഴമൊക്കെ തിന്നു കഴിഞ്ഞാൽ വലിച്ചെറിയുക, അല്ലെങ്കിൽ കോഴിക്കൊക്കെ കൊടുക്കുക, പശുക്കൾക്ക് കൊടുക്കുക, അതല്ല ചെയ്യൽ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതേമാതിരി ഒരു പാത്രത്തിലോ ചെറിയൊരു പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയിലോ ഇട്ട് വെക്കുക. 3 ദിവസം ഇട്ട് വെക്കണം, വെള്ളം വാർന്നിട്ട്. പിന്നെ അത് അരിച്ചു പാരുക. അരിച്ച് പാർന്നിട്ട് ചെടികൾക്ക് പാർന്നു കൊടുക്കുക. വളർച്ച കുറവുള്ള ചെടികൾ പൂടാനും കായ്ക്കാനും പെട്ടെന്നുള്ള നല്ല വളർച്ചയ്ക്കും അതിനൊക്കെ ഏറ്റവും ബെറ്ററാണ്. ഇതിൽ പൊട്ടാസ്യം, കാൽസ്യം, ഫോസ്ഫറസ് ഇവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ചെടികളെ വേര് സ്ട്രെങ്ത് ആക്കാനൊക്കെ പറ്റും. ഇതിപ്പോൾ ഞാനിപ്പം എന്റെ പറമ്പിൽ വെച്ചിട്ടുള്ള മൊസമ്പി ഉണ്ട്. മൊസമ്പിക്ക് ഇതാക്കിയതാണ്, പാർന്നു കൊടുക്കുകയാണ്. ഇങ്ങനെ പാർന്നു കൊടുക്കുക, ആഴ്ചയിൽ ഒരിക്കലും പാർന്നു കൊടുക്കുക, അതിനനുസരിച്ചുള്ള റിസൾട്ട് ഉണ്ടാവും. Thank you.